Hello guys, welcome back to our channel DD Creative studio. മുഖച്ഛായ രചന അവതരണം കൃതി. പരൽമീൻ പോലെ പിടയ്ക്കുന്ന ആ മാൻപേട മിഴികൾ ആരെയോ തിരയുന്നു. ആശങ്കയുടെ നിഴലാട്ടം ആ കണ്ണുകളിൽ കാണാം. ആ മിഴികളിലെ ഭയവും പരിഭ്രമവും ഒരേ സമയം അവനിൽ സന്തോഷവും സംശയവും ഉണ്ടാക്കി. പെട്ടെന്നാ കണ്ണുകളിലെ ഭയം എങ്ങോട്ടോ പോയൊളിച്ചു. പകരമവിടെ ആശ്വാസവും സന്തോഷവും കളിയാടി. അത് കണ്ട് അവന്റെ നെറ്റി ചുളിഞ്ഞു. കാര്യമറിയാൻ അവന്റെ കണ്ണുകളും അവൾ നോക്കുന്ന ദിക്കിലേക്ക് നീങ്ങി. എന്നാൽ പെട്ടെന്ന്. ഹാളിനുടനീളം കനത്ത പുക പടർന്നു പിടിച്ചു. നിമിഷങ്ങൾക്കകം ആ സദസ്സ് മുഴുവൻ പുകയാൽ മൂടപ്പെട്ടു. അവിടെയുണ്ടായിരുന്നവർക്ക് പരസ്പരം കാണാനോ മുന്നിലുള്ളത് തിരിച്ചറിയാനോ കഴിയാത്ത വിധം കാഴ്ച പൂർണ്ണമായും മറഞ്ഞിരുന്നു. പുക നീങ്ങിയതും ആളുകൾ ചുറ്റും നോക്കി. ആർക്കും പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും തോന്നിയില്ല. കാശിയും തല ചരിച്ച് അടുത്തിരിക്കുന്നവളെ നോക്കി. അവിടെ ഇപ്പോൾ ഭയവും പരിഭ്രമവും ഒന്നുമില്ല. മറിച്ച് നിറഞ്ഞ ചിരിയാണ്. ഇതാണ് കാശി എന്ന കാശിനാഥൻ, നമ്മുടെ കഥാനായകൻ. കൗസ്തുഭം വീട്ടിലെ ചന്ദ്രസേനന്റെയും ഭാര്യ ലക്ഷ്മിയുടെയും ഏക പുത്രൻ. കാശിയുടെ വിവാഹമാണിന്ന്. വധു മറ്റാരുമല്ല, കാശിയുടെ മുറപ്പെണ്ണും ഭദ്രൻ പാർവതി എന്നിവരുടെ മകളുമായ ഭദ്ര എന്നു വിളിക്കുന്ന ശ്രീഭദ്രയാണ്. ഭദ്രയ്ക്ക് ഒരു സഹോദരി കൂടിയുണ്ട്, പാറു എന്ന ശ്രീപാർവതി. പാറുവിനെയും ബാക്കിയുള്ളവരെയും വഴിയെ പരിചയപ്പെടാം. തിരിച്ച് കല്യാണസ്ഥലത്തേക്ക് പോവാം. കാശി ശ്രദ്ധിച്ചത് ഭദ്രയെയായിരുന്നു. അതുവരെ അവളുടെ കണ്ണുകളിൽ കണ്ടിരുന്ന ഭയവും പരിഭ്രമവും അപ്രത്യക്ഷമായിരുന്നു. പകരം പരൽമീൻ പോലെ പിടയുന്ന അവളുടെ മാൻപേട മിഴികളിൽ ഇപ്പോൾ സന്തോഷവും ഒരു നിഗൂഢമായ ചിരിയും തെളിഞ്ഞു. കാശിയുടെ നെറ്റി ചുളിഞ്ഞു. അവൾ നോക്കുന്ന ദിശയിലേക്ക് അവനും ദൃഷ്ടി പായിച്ചു. എന്നാൽ കാശിക്ക് പ്രത്യേകിച്ച് ഒന്നും തന്നെ കാണാൻ സാധിച്ചില്ല. അവൾ എന്തിനാണ് സന്തോഷിക്കുന്നത് എന്നും ആരെയാണ് തിരയുന്നത് എന്നും അറിയാൻ കാശി തീരുമാനിച്ചു. അവന് എന്തൊക്കെയോ സംശയം വന്നെങ്കിലും തന്റെ സംശയങ്ങൾ ഉള്ളിലൊതുക്കിക്കൊണ്ട് കാശി ചടങ്ങുകൾ പൂർത്തിയാക്കി. കാശി ഭദ്രയുടെ കഴുത്തിൽ താലി ചാർത്തി. അവളുടെ സീമന്തരേഖയിൽ സിന്ദൂരവും അണിയിച്ചു. രണ്ടാളും അഗ്നിക്ക് വലം വെച്ചു ചടങ്ങുകൾ പൂർത്തിയാക്കി. രണ്ടുപേർക്കും ഈ ബന്ധത്തിൽ താല്പര്യമില്ലായിരുന്നുവെങ്കിലും പുറമെ അവർ അത് പ്രകടിപ്പിച്ചില്ല.
ഭദ്ര തന്റെ പക വീട്ടാനുള്ള ഒരു അവസരമായാണ് ഈ വിവാഹത്തെ കണ്ടതെങ്കിലും കാശിക്ക് താൻ വെറുക്കുന്നവളെ കല്യാണം കഴിക്കേണ്ടി വന്നതിന്റെ വിദ്വേഷമായിരുന്നു. ചടങ്ങുകൾ കഴിഞ്ഞ് കാശി ഒന്നും മിണ്ടാതെ കാറിൽ പോയിരുന്നു. എന്നാൽ ഭദ്ര ഭക്ഷണം കഴിക്കാൻ പോയി കഴിക്കാതെ അവൾ വരില്ലെന്നും അവൾ വരാതെ നീയും പോകില്ല എന്ന അമ്മയുടെ വാക്ക് കേട്ട് കാശിക്ക് ദേഷ്യം വന്നെങ്കിലും അവൻ ആ കാറിലേക്ക് ചാരി കിടന്നു. എന്നിട്ട് പഴയ കാര്യങ്ങൾ ആലോചിച്ചു. 3 വർഷം മുൻപാണ് ഊട്ടിയിൽ best business man of the year award മേടിക്കാൻ താനും ജിത്തുവും കൂടി പോയത്. കാശിയുടെ അച്ഛന്റെ സഹോദരനായ വീരസേനന്റെയും ലളിതാംബികയുടെയും മകനാണ് ജിത്തു എന്ന് വിളിക്കുന്ന ശ്രീജിത്ത്. ജിത്തുവിന് ഒരു അനിയത്തി കൂടിയുണ്ട്, അമയ എന്ന ആമി. ഊട്ടിയിലെ പരിപാടി കഴിഞ്ഞപ്പോളാണ് ആമിയുടെ കോൾ കാശിയെ തേടി വന്നത്. ജിത്തുവിന്റെ അനിയത്തി ആണേലും കാശിയോടായിരുന്നു ആമി തന്റെ ആവശ്യങ്ങൾ അറിയിക്കുന്നത്. കാശിക്ക് അത് സന്തോഷമാണെങ്കിൽ ജിത്തുവിന് താൻ രക്ഷപ്പെട്ടു എന്ന ഭാവമാണ്. അന്നും ആമി ഒരു കുന്ന് ലിസ്റ്റ് കൊടുത്തിട്ടാണ് ഫോൺ വെച്ചത്. ആമിയായിരുന്നോ കാശി? ആടാ. ജിത്തുവിന്റെ ചോദ്യത്തിന് ഒരു ചിരിയോടെ കാശി ഉത്തരം പറഞ്ഞുകൊണ്ട് അടുത്തുള്ള മാളിലേക്ക് വണ്ടി കയറ്റി. മോനെ കാശി, എന്റെ അനിയത്തിയായതുകൊണ്ട് പറയുവാ, ഇങ്ങനെ പോയാൽ അവൾ നിന്റെ പോക്കറ്റ് കീറും. ജിത്തു. ഓ, അതുകൊണ്ടാണോ നീ ഒരു മിഠായി കടലാസ് പോലും മേടിച്ചവൾക്ക് കൊടുക്കാത്തത്? കാശി കള്ളഗൗരവത്തോടെ ജിത്തുവിനോട് ചോദിച്ചു. ഈ മിഠായി കടലാസ് കൊടുത്താൽ അവൾടെ അപ്പനാ എന്റെ എന്ന് നോക്കാതെ അവൾ തന്തക്ക് തന്നെ വിളിക്കും. വെറുതെ എന്തിനാടാ ആ പാവത്തിനെ പറയിപ്പിക്കുന്നേ എന്നും പറഞ്ഞ് ജിത്തു ഒരു ദീർഘനിശ്വാസമെടുത്തു. ഇതെന്ത് ജീവി എന്ന പോലെ കാശി ജിത്തുവിനെ ഉറ്റുനോക്കി. അങ്ങനെ ഓരോന്ന് പറഞ്ഞ് രണ്ടുപേരും മാളിൽ കയറിയതും കണ്ടത് ഒരു വൻ ഫൈറ്റ് സീനാണ്. ഒരു പെൺകുട്ടി ഒറ്റയ്ക്ക് നാലഞ്ചു പേരെ തല്ലി നിലത്തിട്ടിട്ട് പറഞ്ഞു, നീ തൊടാൻ നോക്കിയത് ഈ ഭദ്രയുടെ ജീവനെയാ, എന്റെ അനിയത്തി. ഇനി മേലാൽ ഇത് ആവർത്തിച്ചാൽ പിന്നെ ഈ കഴുത്തിൻ മേലെ തല ഉണ്ടാവില്ല. ഭദ്രയാ പറയുന്നേ. വാശിയും ദേഷ്യവും കലർന്ന സ്വരത്തിൽ ഇതും പറഞ്ഞ് തിരിഞ്ഞു പോവുന്നവളെ കാശി കാണാൻ ശ്രമിച്ചെങ്കിലും ഹുഡിയുടെ തൊപ്പി തലയിലിട്ട് മാസ്ക് വെച്ചവളെ കാശിക്ക് കാണാൻ സാധിച്ചില്ല.
അത് ആലോചിച്ചതും കാശിയുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിടർന്നു. പെട്ടെന്ന് ഡോർ അടയുന്ന ശബ്ദം കേട്ട് കാശി മിഴികൾ വലിച്ചു തുറന്നു. കാശിയുടെ ചുണ്ടിലെ ചിരി മാഞ്ഞു. തന്റെ അരികിൽ തന്റെ പേരെഴുതിയ താലിയും സിന്ദൂരവും അണിഞ്ഞിരിക്കുന്നവളെ കണ്ടതും കാശിക്ക് ദേഷ്യവും സങ്കടവും ഒരുപോലെ അവനെ വരിഞ്ഞു മുറുക്കി. എന്നാൽ പുറത്ത് തങ്ങളെ തന്നെ നോക്കി നിൽക്കുന്നവരെ കണ്ട് കാശി ഒന്നും മിണ്ടാതെ കാറിലേക്ക് ചാഞ്ഞ് കിടന്നു. കാറ് ചലിക്കുന്നത് അറിഞ്ഞുവെങ്കിലും കാശി കണ്ണു തുറന്നില്ല. കാശിയുടെ ചിന്ത പിന്നെയും പുറകിലേക്ക് പോയി. വീണ്ടും വർഷങ്ങൾ വേണ്ടി വന്നു അന്ന് കണ്ട പെൺകുട്ടി തന്റെ മനസ്സിൽ ഇടം നേടിയെന്ന് കാശിക്ക് തിരിച്ചറിയാൻ. പിന്നീട് എവിടെ ഭദ്ര എന്ന പേര് കേട്ടാലും വെറുതെ ഒന്ന് നോക്കും അവളാണോ എന്ന്. അല്ല എന്നറിയുമ്പോൾ ഉള്ള നിരാശ മനസ്സിലാക്കി തന്നു ഭദ്ര തനിക്ക് ആരാണെന്ന്. അങ്ങനെയിരിക്കുമ്പോഴാണ് പണ്ട് ഒളിച്ചോടിയ പാറുമേമ്മയും ഭർത്താവായ ഭദ്രനും മരിച്ചു എന്നറിയുന്നേ. ആ വാർത്ത മനസ്സിനെ പിടിച്ചു കുലുക്കിയെങ്കിലും എല്ലാവരുടെയും മുൻപിൽ ഒന്നും സംഭവിക്കാത്ത പോലെ നിന്നു.
പാറുവിന് രണ്ട് പെൺകുട്ടികളാണ്. അതിൽ മൂത്തവൾ കുറച്ച് വികൃതിയാണ്. കോളേജിൽ എന്തോ പ്രശ്നമുണ്ടാക്കി നിക്കുവാ. ഞാൻ വിചാരിച്ചു ഇവിടെ കൊണ്ടുവന്നു നിർത്തി ബാക്കി പഠിപ്പിക്കാമെന്ന്. നിങ്ങൾ എന്ത് പറയുന്നു? കാശിയുടെ അച്ഛൻ ചന്ദ്രൻ എല്ലാവരെയും നോക്കി ചോദിച്ചു.
ചന്ദ്രന്റെ മറ്റൊരു അനിയത്തിയായ പത്മിനിയുടെയും മക്കളായ പവിത്രയുടെയും പഞ്ചമിയുടെയും മുഖം ഇരുളുന്നത് കണ്ടെങ്കിലും അയാളത് കാര്യമാക്കിയില്ല. അത് മതി ചേട്ടാ, അവർ ഇവിടെ നിന്ന് പഠിക്കട്ടെ. വീരുവും അത് ശരിവച്ചു. അവർ അല്ല, അതിൽ ഒരാളെ വരുന്നുള്ളൂ. ചന്ദ്രൻ വ്യക്തമാക്കി. അതെന്താ ഏട്ടാ? വീരു വിഷമത്തോടെ ചോദിച്ചു. ഇതൊന്നും കേൾക്കാൻ താൽപര്യമില്ലാത്ത പോലെ കാശി മുകളിലേക്കുള്ള പടി കയറി. അത് ഭദ്രമോൾക്ക് മാത്രമേ സസ്പെൻഷൻ ഉള്ളൂ. ചന്ദ്രൻ എല്ലാവരെയും നോക്കി പറഞ്ഞു. എന്നാൽ പടികൾ കയറിയ കാശിയുടെ കാലുകൾ ചലിക്കാനാവാതെ നിന്നു. ഭദ്ര എന്ന പേര് മാത്രം അവന് കേൾക്കാൻ സാധിച്ചുള്ളൂ. ബാക്കി കേൾക്കാനായി കാശിയും അവിടെ തന്നെ സ്ഥാനം പിടിച്ചു. കാശിയുടെ ഭദ്രയും മുറപ്പെണ്ണും ഒന്നു തന്നെയാണോ? കാശിക്ക് എന്തിനാണ് ഭദ്രയോട് ദേഷ്യം? എല്ലാം നാളത്തെ എപ്പിസോഡിൽ പറയാമേ. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.